അതിഥി തൊഴിലാളിയുടെ മകനെ കമ്പിവടി കൊണ്ട് തലക്കടിച്ച് ഗുരുതര പരിക്കേൽപ്പിച്ച പ്രതികൾ അറസ്റ്റിൽ. എറിയാട് സ്വദേശികളായ വാഴക്കാലയിൽ അഷ്കർ, പേ ബസാർ വാക്കാട്ട് വിഷ്ണു എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. മദ്യം വാങ്ങാൻ പണം ചോദിച്ച് കൊടുക്കാതിരുന്നതിനുള്ള വിരോധത്തിലായിരുന്നു ആക്രമണം.
ഇക്കഴിഞ്ഞ 9-ന് മദ്യം വാങ്ങാൻ പണം ചോദിച്ച് കൊടുക്കാതിരുന്നതിലുള്ള വിരോധത്താൽ അതിഥി തൊഴിലാളികൾ വാടകയ്ക്ക് താമസിക്കുന്ന എറിയാട് കമ്മ്യൂണിറ്റി ഹാളിന് സമീപമുള്ള വീട്ടുമുറ്റത്തേക്ക് അതിക്രമിച്ചു കയറി വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ അഷ്റഫ് മുടാലിനെ ദേഹോപദ്രവം ഏൽപ്പിച്ചത് തടയാൻ ശ്രമിക്കുകയും മകൻ മുറാദിനെ കമ്പിവടി കൊണ്ട് തലയ്ക്കടിക്കുകയുമായിരുന്നു പ്രതികൾ ചെയ്തത്. കുട്ടിയുടെ തലയുടെ പുറകുവശത്ത് ഗുരുതരമായ പരിക്ക് പറ്റിയിരുന്നു. സംഭവത്തിൽ മറ്റൊരു അതിഥി തൊഴിലാളിയായ മുനീർ മാലിക് എന്നയാൾക്കും പരിക്ക് പറ്റി. പ്രതികളായ വാഴക്കാലയിൽ അഷ്കർ, വാക്കാട്ട് വിഷ്ണു എന്നിവരെ കോടതി റിമാൻഡ് ചെയ്തു. പ്രതിയായ അഷ്കർ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ്. കേസിലെ മറ്റു പ്രതികളായ ജിഷ്ണു, മുഹമ്മദ് ഉണ്ണി എന്നിവരെ സംഭവ ദിവസം തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇൻസ്പെക്ടർ അരുൺ ബി കെയുടെ നേതൃത്വത്തിൽ എസ്ഐ സാലിം കെ, കശ്യപൻ, എഎസ്ഐ മിനി, സിപിഒമാരായ സനോജ്, അനസ്, സജിത്ത് എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. MEDIA TIME, Kodungallur.